ഹലോ, നമ്മളിന്നേ ഒരു അടിപൊളി ഒരു സ്ഥലം കാണിച്ചു തരാം. ഇത് സംഭവം എന്താ വെച്ചാൽ ഇവിടെ ബുഹാരി സ്കൂളിന്റെ പിന്നെ നോളജ് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ കുട്ടികളും അധ്യാപകരൊക്കെ കൂടിയിട്ട് സ്റ്റാഫൊക്കെ കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഒരു വെറൈറ്റി ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഒരു നല്ലൊരു പാർക്ക് പോലെ ഒരു പ്രതീതി ഉണ്ടാക്കണ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ പോവല്ലേ, പോകുമ്പോൾ ഫസ്റ്റ് നമുക്ക് കാണുന്നത് രജിസ്ട്രേഷന് വേണ്ടി പോലെ ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ്. രജിസ്ട്രേഷൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഒരു ഒരു നെറ്റിന്റെ ഒരു ബോൾ പോലത്തെ സാധനം ഉണ്ടാക്കി ഇവിടെ ഇരിക്കാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഇതിനുള്ളിൽ ഇരുന്ന പൊളിയല്ലേ, എന്താല്ലേ സെറ്റപ്പ്. ഇവിടെ എല്ലാം ക്രിയേറ്റീവായിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്. നല്ല അതും വേസ്റ്റ് സാധനങ്ങൾ കൊണ്ട് ഇതൊക്കെ നമ്മളെ ജസ്റ്റ് വള്ളി അതുപോലെ തന്നെ കവുങ്ങിന്റെ പീസ് അങ്ങനത്തെ സാധനം കൊണ്ടൊക്കെയാണ് ചെയ്തത്. പക്ഷെ നല്ല അടിപൊളി ക്രിയേറ്റീവായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ അവർ ഇരിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ പഴയ മോഡൽ നമ്മളെ ഈ ഉന്തുവണ്ടീന്റെ സാധനമാണ് അവിടെ കൊണ്ട് വെച്ചിട്ടുള്ളത്. അതൊക്കെ ഒരു ഭംഗി, അത് നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ കയറാനൊരു പഴയ വാതിലാണ് വെച്ചിട്ടുള്ളത്. അത് നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം പരിപാടി കഴിഞ്ഞതായതുകൊണ്ട് ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന തിരക്കില ഇതിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അടിയിലൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. പഴയ ബോട്ടിലൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു നല്ല അടിപൊളി ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ ബി കെ എഫ് പറഞ്ഞിട്ടുള്ള ഇതൊക്കെ ചെയ്തിട്ട്, അതായത് ബുഹാരി നോളജ് ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെതൽപുറ്റിന്റെ ടൈപ്പ് ഒരു മോഡൽ ചെതൽപുറ്റൊക്കെ ക്രിയേറ്റ് ചെയ്താണ്. എന്താല്ലേ ഭയങ്കര ഭംഗി. ഇനിയിപ്പോ ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റേജ് ഉണ്ടാക്കിയതാണെങ്കിൽ നമ്മൾ നമ്മള് കെട്ടിണ്ടാക്കിയ സ്റ്റേജ് ഒന്നുമല്ല, മണ്ണ് കൊണ്ടൊക്കെ തേച്ചിട്ടുള്ള പഴയ കാല രീതിയിലുള്ള ഒരു സ്റ്റേജ്. അതായത് നമ്മൾ പഴയ രീതിയിൽ മണ്ണൊക്കെ തേച്ചിട്ട് സ്റ്റേജ് ഉണ്ടാക്കൂലേ, അല്ലെങ്കിൽ ഒരു വീട് ഉണ്ടാക്കൂലേ, അതൊരു പ്രതീതിയിലാണ് സ്റ്റേജ് കെട്ടിയിട്ടുള്ളത്. ഇവിടെ പിന്നെ ഇവിടെ അതുപോലെ തന്നെ ഒരു ഒരു ഹട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അതിന്റെ മുകളിൽ കയറി ഇരുന്നാലും ഈ പരിപാടികളൊക്കെ കാണാം. അപ്പൊ അതിന്റെ മുകൾക്കൊന്ന് കയറി നോക്കാം. ആദ്യം ഒന്ന് കയറി നോക്കിക്കോട്ടെ, അതിന്റെ മുകൾക്ക് ആദ്യം ഒന്ന് കയറി നോക്കിയാന്നേ. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഈ ഹട്ട് നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല പെയിന്റൊക്കെ അടിച്ച് കവുങ്ങിൻ്റെ ഇതൊക്കെ ഇട്ട് അതിന് മുകളിൽ നമ്മൾ മേൽക്കൂരായിട്ട് ഇട്ടിട്ടുള്ളത് നമ്മളെ മറ്റേ ഇതാണ്, ഏതെന്ന് വെച്ചാല് ഈന്തപ്പനന്റെ മറ്റേതില്ലേ ഓല, അതാണ് ഇട്ടിട്ടുള്ളത്. അത് നല്ലൊരു കൂളിംഗ് ഉണ്ടാവും. പഴയകാല കല്യാണ പെരകളിലൊക്കെ അതുപോലെ തന്നെ ഈന്തപ്പനന്റെ ഇത് ഓല കൊണ്ടാണ് നമ്മൾ ഒക്കെ നല്ല ഡിസൈൻ ചെയ്യല്. അപ്പൊ അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗി. അതുപോലെ തന്നെ ഇതിന്റെ അടിയിലായിട്ട് ഒരു ഇരിക്കാനുള്ള ഇരിപ്പിടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സംഭവം ഞാൻ ഇരിക്കണ സംഭവം നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇത് സംഭവം എന്താ വെച്ചാൽ ഒരു പൈപ്പാണ്. അതായത് എന്തോ സാധനം ഉണ്ടാക്കിയതിന്റെ ഒരു ഗേറ്റോ എന്തോ സാധനം ഉണ്ടാക്കിയതിന്റെ സാധനം തോന്നുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഒരു ബാക്കിയാണ്, അതായത് വേസ്റ്റായി കിടന്ന മൂലക്ക് കിടന്ന സാധനം. അതാണ് ഇവര് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇനി നമുക്ക് വേറൊരു വെറൈറ്റി ഒരു സംഭവം എന്താ വെച്ചാല് ഇത് ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇത് സംഭവം എന്താ വെച്ചാല് നമ്മളെ നൂൽച്ചാക്കില്ലേ, അതിൽ മണ്ണ് തേച്ചതാണ്. അതിൻ്റെ ഒരു ഭംഗി ഒരു വേറെ തന്നെയാണല്ലേ. എന്താണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്? അത്രയും ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള സംഭവമാണ് ചെയ്തിട്ടുള്ളത്. നൂൽച്ചാക്കിൽ മണ്ണ് തേച്ചിട്ട് ഒരു ഒരു ബോർഡർ പോലെ ഉണ്ടാക്കിയിട്ട്, അതായത് ഒരു ചുമര് പോലെ ഉണ്ടാക്കിയതാണ്. ഇത് പിന്നെ വേറെ സംഭവമുണ്ട്. എന്താ വെച്ചാൽ ഇത് ഒരു മരത്തിന്റെ കൊമ്പ് വീണത്, അതും ഇവര് അതും യൂട്ടിലൈസ് ചെയ്തെന്നുള്ളതാണ്. എന്താ നമുക്ക് ഇവിടെ ഇവിടെ ഇരുന്നിട്ട് ഇവിടെ സ്റ്റേജിൽ നടക്കുന്ന പരിപാടികളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇരുന്ന് ഇങ്ങനെ കാണാം. ഇതുണ്ടല്ലേ, ഇതുപോലെ നിൽക്കുന്ന കാട് പിടിച്ചെടുക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ആ സ്ഥലമാണ് ഇവര് എത്രയും ഭംഗിയിലാക്കിയിട്ടുള്ളത്. ഈ അതിന്റെ ഭംഗിയൊന്ന് കണ്ടു നോക്കി, എന്താ ഇതിന്റെ ഭംഗി, നല്ല അടിപൊളിയായിട്ട് പാറ ഇതൊക്കെ ഉള്ള സ്ഥലങ്ങളാണിത്. അപ്പൊ അതാണ് ഇവര് ഇത്രയും ഭംഗിയിലുള്ള പെയിന്റൊക്കെ അടിച്ച് പഴയ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട്, അതായത് ടയറ്, അങ്ങനത്തെ വേസ്റ്റ് സാധനങ്ങളൊക്കെ, മറ്റേ പെയിന്റിന്റെ പാട്ട, അങ്ങനെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അത്രയും ഭംഗിയിൽ ഒരു ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇതിലൊരു പാർക്കിലൊക്കെ പോയ ഒരു പ്രതീതിയാണുള്ളത്. അത്രയും ക്രിയേറ്റീവായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ കുട്ടികളും അതുപോലെ തന്നെ സ്റ്റാഫൊക്കെ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ ഇത്തരം കാര്യങ്ങൾ കണ്ടാൽ, നല്ലൊരു കാര്യം ചെയ്ത് കണ്ടാൽ നമ്മൾ എന്തായാലും അഭിനന്ദിക്കണം. അതുകൊണ്ട് ഇവരെ പരിപാടി കഴിഞ്ഞതാണ്. പരിപാടിൻ്റെ ഇടയിൽ നമ്മൾ ഇതാക്കണ്ടല്ലോ വെച്ചിട്ട് നമ്മളൊരു ഈ വീഡിയോ ചെയ്യാൻ അത്ത സമയത്ത് ഇപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.